ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരുപാട് റിക്വസ്റ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഇത്താങ്ങൾ നൂൽപുട്ട് ഉണ്ടാക്കണത് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഡേ ഇൻ my ലൈഫൊക്കെ ഇട്ടപ്പോൾ അപ്പോൾ പിന്നെ ഉണ്ടാക്കണത് കാണിച്ചിട്ടില്ലേന്ന് ചില ഭാഗങ്ങളിങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ നമ്മളെ കയ്യിലൊന്നും ആവേ ചൂടാവേ കുഴക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു കേട്ടോ, നമുക്ക് ഒന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ ആ വീഡിയോയിലോട്ട് പോവട്ടെ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വെള്ളം വെക്കണം. വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ട് ഉള്ള വെള്ളം തന്നെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ആ വെള്ളം അവിടെ വെച്ചപ്പോത്തിന് ഞാൻ അവിടെ കറി വെക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പിന്നെ എന്താ പറയുക, ഈ കറി ഞാൻ വിളമ്പണ വീഡിയോ ഇതിലില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ആയപ്പോത്തിന് വീഡിയോ കാണാനില്ല. എന്താ വെച്ചാൽ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ടാണ്. ഉരുളക്കിഴങ്ങിൻ്റെ സാധാ ബാജിക്കറി ഇല്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ നൂൽപുട്ടൊക്കെ ഇവിടെ ആർക്കും ബാജിക്കറി ഇഷ്ടമല്ല. എല്ലാവർക്കും തേങ്ങാപ്പാലാണ് കേട്ടോ ഇഷ്ടം. തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ടിട്ട് കലക്കിയിട്ട് അതൊഴിച്ചിട്ട് നൂൽപുട്ട് കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ തേങ്ങ ഇല്ല, അതുകൊണ്ടാണ് ഞാനിന്ന് ബാജിക്കറി ഉണ്ടാക്കണത് കേട്ടോ. നമുക്ക് ബാജിക്കറി അതേമാതിരി ഗ്രീൻ പീസ് കറി എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിലേക്ക് കൂട്ടട്ടോ. ചിക്കൻ കറി ആണെന്നുണ്ടെങ്കിലും കടലക്കറി എന്തും ഈ നൂൽപുട്ടിനോട് നല്ല കോമ്പിനേഷനാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടം, പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നൂൽപുട്ട് തിന്നണതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം കടുകും കരിവേപ്പിൻ്റെ ഇലയും ചുവന്ന മുളകൊക്കെ പൊട്ടിച്ചതിൻ്റെ ശേഷം ഉരുളക്കിഴങ്ങും ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല പച്ചമുളക് നമ്മളെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. എന്നിട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. നമ്മൾ ഇതേമാതിരി ബാജിക്ക കറി ബാജിക്കറി ബാജിക്ക കറി എന്നിട്ട് പറഞ്ഞ് ബാജിക്കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കട്ടെ. ഒരു പ്രത്യേക ടേസ്റ്റാണ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പിട്ട് കണ്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാജിക്കറി റെഡിയായി കിട്ടും കേട്ടോ. നമുക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളത്തിന് പകരം നമുക്ക് വെള്ളത്തിൽ കുറച്ച് കടലമാവ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ബാജിക്കറിക്ക് നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മളെ കയ്യിൽ എന്ത് സാധനമാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വന്നാൽ മതി കേട്ടോ.
അപ്പോൾ അതാ അതവിടെ ഇങ്ങനെ റെഡിയാക്കിയപ്പോൾ തന്നെ വെള്ളം അതാ നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു പാത്രത്തേക്ക് അരിപ്പൊടിക്ക് കണക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര അരിപ്പൊടിയാണോ വേണ്ടത് അതെടുക്കുക. പിന്നെ അരിപ്പൊടി എടുക്കുമ്പോൾ എന്താ വെച്ചാൽ വറുത്ത അരിപ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പത്തിരിപ്പൊടി ഇല്ലേ, അത് നമ്മൾ മില്ലിൽ നിന്ന് പൊടിച്ചതായാലും വേണ്ടിയില്ല, പാക്കറ്റിൽ നമ്മൾ വാങ്ങണതായാലും വേണ്ടി, ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല, ഏത് അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ പിന്നെ നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. വെളിച്ചെണ്ണ ഒഴിച്ചില്ല വെച്ചിട്ട് നൂൽപുട്ട് നന്നാവാതിരിക്കുക, ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒഴിച്ച് കൊടുക്കുക, അല്ലാത്തവർക്ക് ഒഴിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളം നല്ല, ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടില്ല കണ്ടോ, ഞാൻ ആ അടുപ്പത്തു നിന്ന് തന്നെ എടുത്തുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അരിപ്പൊടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അരിപ്പൊടിൻ്റെ മുകളിൽ വെള്ളം നിൽക്കണ ആ ഒരു രീതിയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം നിൽക്കുക വെച്ചാൽ മേലെ ഒരുപാട് ഇങ്ങോട്ട് പൊന്തി നിൽക്കണ്ട, ആ ഒരു ഇത് നനഞ്ഞ് കിട്ടാനുള്ള അത്രയും വെള്ളം വേണം. നമ്മൾ തീരെ കുറച്ച് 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 വെള്ളം ഒഴിച്ച് കണ്ട് നമ്മൾ ഒരിക്കലും ഇത് ഇളക്കി കൊടുക്കരുത്. അത്യാവശ്യത്തിന് നല്ലോണം ഞാനിപ്പോൾ ചെയ്യണ മാതിരി തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കട്ടെ. ഞാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടില്ല കേട്ടോ, നമ്മൾ സ്പീഡ് കൂട്ടുക കുറക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന അതേമാതിരി തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ച് ചെയ്യണത് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മളൊരു സ്പൂണോ തവിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഇതേപോലെ നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കുക. നമുക്ക് കട്ട കെട്ടാതെ തന്നെ കിട്ടും കേട്ടോ. ഇതേപോലെ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനും പറ്റും. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു മൂന്ന് മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ പൊടീൻ്റെയും വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ പറയാത്തത് എന്താ വെച്ചാൽ ഓരോ പൊടിക്കും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പിന്നെ നമ്മളിത് കുഴച്ചിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ ഉരുട്ടിയോ ഒന്ന് തൊട്ട് പിടിച്ച് നോക്കിയാൽ മതി, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്, സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതേമാതിരി ഇളക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ലോണം സ്മൂത്താക്കിയിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത്തിരിയും കൂടി വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ സ്പൂണായിട്ട് ഇങ്ങനെ കോരിയിട്ടിട്ട് നൂലിൻ നൂലപ്പത്തിൻ്റെ അച്ചക്ക് കോരിയിട്ട് കണ്ട് പീച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ട പിടിച്ചിട്ട് വെക്കട്ടോ. നൂലപ്പത്തിൻ്റെ അച്ചക്ക് ഇട്ട് കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സൈസിലും കാണിച്ച് തരുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് ചെയ്യണത് എന്നുള്ളത്. നമുക്ക് ഫസ്റ്റൊക്കെ നമുക്കിങ്ങനെ കോരിയെടുക്കുമ്പോൾ നല്ല ചൂടായിക്കാരം. അപ്പോൾ നമ്മൾ സ്പൂണായിട്ട് തന്നെ കോരിയിട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഒരു തവണ ഇത് വെന്ത് വരുമ്പോഴത്തേന് മാവ് അത്യാവശ്യം ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ കയ്യിലിട്ട് കണ്ട് ഉരുട്ടിയിട്ട് നമുക്ക് ഉണ്ട പിടിക്കാൻ പാകത്തിനാക്കി വെക്കട്ടോ. അപ്പോൾ നമ്മൾ ഇതേമാതിരി ഇപ്പോൾ ഞാൻ കൈ കൊണ്ട് കാണിച്ച മാതിരി ആക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും കേട്ടോ.
മാവ് റെഡി ആയിക്കണോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാനിതാ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ. നമുക്ക് നൂലപ്പം ഉണ്ടാക്കണ അച്ചുണ്ടെന്നുണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കുക. ഇതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തൂവിക്കണം കേട്ടോ, ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഞാൻ ഇതിൽ ഞാൻ പറഞ്ഞില്ല കയ്യേ ഞാൻ തൊട്ടിട്ടില്ല, കുഴച്ചെടുത്തിട്ടില്ല. അതാ സ്പൂണായിട്ട് ഇതേമാതിരി കോരിയിട്ട് കൊടുക്കുക. നൂലപ്പത്തിൻ്റെ അച്ചിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കുക. അത്രേ പണിയുള്ളൂ നൂൽപുട്ട് ഉണ്ടാക്കാൻ. ഒരുപാട് <laughs> ചിലവർക്ക് നൂൽപുട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പേടി സ്വപ്നമാണ് ഇത്. നമ്മളിങ്ങനെ കറക്കിയെടുക്കണ്ട, കയ്യിന് ഭയങ്കര വേദനയാണ്, അങ്ങനൊന്നുമില്ല കേട്ടോ. നമുക്ക് രണ്ട് വിരലായിട്ട് പിടിച്ചിക്കാണ്ട് നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് തിരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തിരിച്ചെടുക്കണത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഈസി ആയിട്ടാണ് തിരിച്ചെടുക്കണത് എന്നുള്ളത്. പിന്നെ നൂൽപുട്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ ഇതിങ്ങനെ തിരിച്ച് നമ്മൾ പൂട്ടണം തുറക്കണതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് പിരിഞ്ഞ് കിട്ടൂലല്ലോ. അത് മാത്രമേ കുറച്ച് പണിയുള്ളതായിട്ടുള്ളൂ. അതൊരു പണിയൊന്നല്ല കേട്ടോ ഈ തിരിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ തിരിക്കണത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം എത്രമാത്രം ഈസി ആയിട്ടാണ് ഇത് തിരിച്ചെടുക്കണത് എന്നുള്ളത് മനസ്സിലാവും കേട്ടോ. ഒരു ബലവും പ്രയോഗിക്കേണ്ട ആവശ്യമില്ല നമുക്ക് ഈ നൂൽപുട്ടിൻ്റെ അച്ച് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഞാനിത് രണ്ട് വിരലിൻ്റെ തുമ്പായിട്ടാണ് ഇത് തിരിച്ചെടുക്കുന്നത് കേട്ടോ. ഇത്ര മാത്രമേ പണിയുള്ളൂ നമുക്ക് നൂൽപുട്ട് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതേമാതിരി ഈ നൂൽപുട്ട് നല്ല സോഫ്റ്റായിട്ടാവും കേട്ടോ ഈ നൂൽപുട്ട് കിട്ടൽ. നമ്മളിനി രാവിലെ ചുട്ടിട്ട് വൈകുന്നേരം വരെ വെച്ചാലും പിറ്റേ ദിവസത്തേക്ക് വെച്ചാലും അതേ സോഫ്റ്റ്നെസ്സോടെ തന്നെ നമുക്ക് ഈ നൂൽപുട്ട് കിട്ടും കേട്ടോ. ആ പിന്നെ ഞാൻ പറഞ്ഞ ഇതേപോലെ നമുക്ക് സ്പൂ സ്പൂണായിട്ട് കോരിടാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കയ്യേറ്റ് ഇങ്ങനെ ഉരുട്ടിക്കാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നാലും നമുക്കിതാ യാതൊരു മുറുക്കം വരില്ല, ഒരു മൽപ്പിടുത്തവും നടത്തേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും നമുക്കിത് ഇത് പിന്നെന്താ പറയുക, ഇഡ്ഡലി തട്ടിന് ഒരുപാട് തട്ടുകളുണ്ട് കേട്ടോ. ഒരുപാട് എന്താ പറയുക, നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ ഒരുപാട് നൂൽപുട്ടായാലും ഇഡ്ഡലി ആയിട്ടോ മൂന്ന് തട്ടുള്ളത് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നല്ലോണം വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇഡ്ഡലി ആയാലും നൂൽപുട്ടായാലും ഒക്കെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാതെ വെള്ളം തിളക്കണതിൻ്റെ മുന്നേ ഒരിക്കലും നമ്മൾ ഇത് അതിലേക്ക് ഇറക്കി വെക്കരുത്. പിന്നെ ഇതൊരു ഏകദേശം ഒരു എട്ടോ പത്തോ മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. അത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. എന്താ വെച്ചാൽ നമ്മളിത് തിളച്ച വെള്ളത്തിലാണ് മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് പകുതി വെന്തതായിരിക്കും. അപ്പോൾ പിന്നെ ഒരുപാട് അങ്ങോട്ട് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇഡ്ഡലിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കട്ടോ. അപ്പോൾ എത്രമാത്രം സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ, കറി ഉണ്ടാക്കി കറി ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരുപാട് കൂട്ടുകാരും ചോദിച്ചിരുന്നു, എല്ലാവർക്കും ഈ നൂൽപുട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ചായക്കടി എന്താ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് നൂൽപുട്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നൂൽപുട്ട്. നമ്മളൊരു പ്രാവശ്യം ഇതേമാതിരി ഇങ്ങനെ തിരിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യമായി കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ദോശയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കേണ്ടി വരും. വേറെയുള്ള എന്ത് കടികളാണെന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതെടുക്കണത് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രമാത്രം സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല നൂല് നൂലായിട്ട് തന്നെയുള്ള നൂലപ്പമാണ് കേട്ടോ റെഡിയായി കിട്ടിയിട്ടുള്ളത്. ചിലവരെ നൂലപ്പം ഉണ്ടാവും മുകളിലിങ്ങനെ നൂല് മാതിരി ഉണ്ടാവും, പക്ഷേ അടിയിൽ നോക്കുമ്പോൾ ഉണ്ടാവും ഉണ്ട, എന്താ പറയുക, മാവൊന്നാകെ കട്ട പിടിച്ച മാതിരി ഇരിക്കണത്. ഇതങ്ങനൊന്നുമില്ല കേട്ടോ, അറ അറായിട്ട് കിട്ടും. നമുക്ക് ഇനി നൂലപ്പം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്ക് നൂലപ്പ ബിരിയാണി ഉണ്ടാക്കിയെടുക്കട്ടെ. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കിയിട്ട് ഈ നൂലപ്പം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നൂല് നൂല് അടർത്തിയിട്ടിട്ട് നമുക്ക് ആ മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നൂലപ്പ ബിരിയാണിയും റെഡിയാക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മൾ നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വേസ്റ്റായി പോവില്ല. അങ്ങനെയൊക്കെ കൊടുക്കുക കുട്ടികൾക്ക്. അപ്പോൾ ഇതാ നമ്മൾ നൂലപ്പത്തിൻ്റെ പരിപാടി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് കരുതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കട്ടോ. നമുക്ക് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക് ഭാഗം കണ്ടില്ലേ, നല്ല അറ അറായിട്ട് തന്നെ നല്ല നൂലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.